രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon Doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
പത്മശ്രീ P.K നാരായണൻ നമ്പ്യാർ സ്മാരക സമിതിയുടെ നേതൃത്വത്തിൽ മിഴാവ് ആചാര്യൻ ഗുരു P.K നാരായണൻ നമ്പ്യാർ അനുസ്മരണം ശനിയാഴ്ച രാവിലെ 9 മണിക്ക് kalamandalam നിള ക്യാമ്പസിൽ നടക്കുമെന്ന് ചെറുതുരുത്തിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
ഈ ഫോട്ടോ സമർപ്പിച്ചിരിക്കുന്നത് കലാമണ്ഡലത്തിലെ കോർഡിനേറ്ററായിട്ടുള്ള ഈ സമിതിയുടെ ചെയർമാനുമായിട്ടുള്ള അച്യുതേട്ടനാണ്, അച്യുതാനന്ദൻ ആണ്. അവർകളാണത് സമർപ്പണം ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഉദ്ഘാടനം പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരാണ്. അദ്ദേഹം കേരള സംഗീത നാടക അക്കാദമി ചെയർമാനായിട്ടുള്ള ആശാനാണത് ചെയ്യുന്നത്. അതുപോലെ ആമുഖ പ്രഭാഷണം നടത്തുന്നത് kalamandalam നാരായണൻ നമ്പ്യാർ. ഈ ട്രസ്റ്ററാണ് P.K നാരായണൻ നമ്പ്യാർ സ്മാരക സമിതിയുടെ.
10-ാം തീയതി ശനിയാഴ്ച രാവിലെ 9-ന് ആരംഭിക്കുന്ന ചടങ്ങ് kalamandalam ഉണ്ണികൃഷ്ണൻ നമ്പ്യാർ, kalamandalam ഈശ്വരനുണ്ണി, kalamandalam ഗോപിനാഥൻ നമ്പ്യാർ, kalamandalam VK Hariharan, Killikkurishimangalam Unnikrishnan Nambiar എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നടത്തും. തുടർന്ന് പുഷ്പാർച്ചനയും മിഴാവ് മംഗളധ്വനിയും നടക്കും. 9:30-ന് നടക്കുന്ന അനുസ്മരണ സമ്മേളനം മട്ടന്നൂർ ശങ്കരൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. Kalamandalam vice chancellor doctor B Ananthakrishnan അധ്യക്ഷത വഹിക്കും. kalamandalam മുൻ വൈസ് ചാൻസലർ ഡോക്ടർ KG പൗലോസ് ഛായാചിത്രം അനാച്ഛാദനം നടത്തുമെന്ന് ഭാരവാഹികളായ V Achuthanandan, PP Rajeev, UP Dhanarajan, K Vineesh, B Ravikumar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇനി ഈ ആശാനെ നമ്മൾ വിസ്മരിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മൾ എല്ലാ കൊല്ലവും അദ്ദേഹത്തിനെ ഓർമ്മിക്കേണ്ടതുണ്ട് എന്നുള്ളതുകൊണ്ട് കൂടിയാണ് ഞങ്ങളൊരു സമിതി ഇതുമായി ബന്ധപ്പെട്ട് സ്ഥിരം സമിതി രൂപീകരിച്ചത്. എന്ന് വെച്ചാൽ ഇപ്പം ഇത് നടത്തിയിട്ട് ഞങ്ങൾ പല വഴിക്കും പോയാൽ അടുത്ത കൊല്ലം ഇത് ആവർത്തിക്കാൻ കഴിയില്ല എന്നതുകൊണ്ട് തന്നെ ഒരു സമിതി ഇതുമായി ബന്ധപ്പെട്ട് രൂപീകരിക്കുകയും അടുത്ത കൊല്ലം ഒരു മൂന്നോ നാലോ അല്ലെങ്കിൽ അതിനനുസരിച്ച് ആ സമയത്തെ സാഹചര്യത്തിൽ ഒരു ഫെസ്റ്റിവൽ അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാട്ടവും നങ്ങ്യാർകൂത്തും മിഴാവുമായി ബന്ധപ്പെട്ട പരിപാടികളൊക്കെ ചേർന്ന് നിൽക്കുന്ന ഒരു ഫെസ്റ്റിവൽ പല പല സ്ഥാപനം കൂടിയാട്ടവുമായി ബന്ധപ്പെട്ട ഒരു ഏഴോ എട്ടോ സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ട്. കലാമണ്ഡലത്തിന് പുറമെ ഇരിങ്ങാലക്കുടയിലും തിരുവനന്തപുരത്തും പൈങ്കുളത്തും നേപത്ത് മൂഴിക്കുളത്തും അങ്ങനെ തുടങ്ങിയിട്ടുള്ള ലക്കിടിയിലുമൊക്കെ ആയിട്ട് ആശാൻ്റെ സ്ഥാപനമുണ്ട്. അവിടെയൊക്കെ ആയിട്ട് എല്ലാ കൊല്ലവും ഓരോ കൊല്ലവും ഓരോ സ്ഥലത്ത് നടത്തണം എന്നുള്ളൊരു ആഗ്രഹവും കൂടി ഉണ്ട്. ഇതിനൊക്കെ നമ്മുടെ ആചാര്യന്മാരായിട്ടുള്ള എല്ലാവരുടെ അനുഗ്രഹം നമുക്കുണ്ട്. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ള kalamandalam ഉണ്ണികൃഷ്ണൻ നമ്പ്യാർ, അതുപോലെ തന്നെ kalamandalam ഈശ്വരനുണ്ണി ആശാൻ, ഇവരൊക്കെ അനുഗ്രഹം ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ ഒരു പിന്തുണയും ഞങ്ങൾക്കുണ്ട്.
VCV news, Cheruthuruthy.